മോർണിംഗ്. ആരുമില്ലേ ഓൺലൈനില്? എന്താ പേ അയ്യോ, ഇതെന്തത് പ്രത്യേക പേരാണല്ലോ. എന്തായാലും ഹായ് എന്ന് വെച്ചേ. ഹായ്. വായിക്കാൻ പറ്റുന്ന ഒരു പേരല്ലല്ലോ. യെസ്, വെറൈറ്റി വെറൈറ്റി പേരുകളാ. വേറെ ആരും ഇല്ലേ കമന്റ് അയക്കുന്നവര്? ഏ ഭയങ്കരമായിട്ട് ഇഷ്ടായി. നല്ല ഇഷ്ടായി. വായിക്കാൻ പറ്റിയ പേരാണ്. എങ്ങനെയത് വായിക്കുക? ഉം. വെറൈറ്റി ഒക്കെ നല്ലത് തന്നെ, വെറൈറ്റി നല്ലത് തന്നെ. പക്ഷെ കുറച്ചും കൂടി കൗതുകം അല്ലെങ്കിൽ രസകരമായുള്ള ഇപ്പോഴത്തെ എന്തെങ്കിലുമൊക്കെ പേര് അങ്ങ് പെട്ടെന്ന് എന്താ പറയുക, ശ്രദ്ധിക്കും. അതാണ്. സണ്ണി ഹേജ, hi hi, hello, welcome, hi. Okay okay. ആ, thank you, thank you. Beautiful smile, thank you, thank you.
നമ്മളെ പഴയ വ്യൂവേഴ്സിനെ ആരും കാണാനില്ലല്ലോ. കമന്റുകളൊക്കെ കേക്കട്ടെ. വെളിച്ചം വല്ലാതാന്നല്ലോ. ആ സൈനു, ആ ഒരാള് വന്നല്ലോ പരിചയക്കാര്. Edappal Soundarya, thank you thank you thank you. നല്ല ബോധിച്ച്. ജ്യോതിഷ് ജ്യോ ഹായ് ഹായ്. കൊറേ എല്ലാരും ലൈവ് വീഡിയോയിൽ വന്നിട്ട് ഞാൻ ഇടയ്ക്കൊക്കെ ഒന്ന് വരാറുണ്ട്, പക്ഷെ ആരും കാണില്ല. Edapal ഇതില് കുറച്ച് കമന്റ് ബ്ലോക്കായി നിക്കണുണ്ട്. എനിക്ക് മറ്റേ ഫോണിൽ കാണാനുണ്ട്. എന്ത് പറ്റിയോ എന്തോ. രജിത വന്നിട്ടുണ്ടല്ലോ, പക്ഷെ എനിക്ക് എൻ്റെ ഫോണിൽ ഇതില് ഇതില് കാണില്ല, മറ്റേ ഫോണിൽ കാണുന്നുണ്ട്. രജിത, ഞാന് എത്ര പ്രാവശ്യം ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം വീഡിയോ ഇട്ടിരുന്നു. അപ്പൊ അതിന് കമന്റ് ചെയ്തത് ഞാൻ കണ്ടതാണ്. രജിത വീഡിയോ കമന്റ് ഇട്ടിരുന്നല്ലോ ലൈവ് വീഡിയോയില്, ചേച്ചി എന്താ വരാത്തെന്ന് ചോദിച്ചിട്ട്. പക്ഷെ ഞാൻ ലൈവ് വീഡിയോ ഇടൽ തുടങ്ങിയപ്പോൾ രജിതേനെയും കണ്ടില്ല. പക്ഷെ ഇന്ന് വന്നിട്ടുണ്ട്. പക്ഷെ എനിക്കെൻ്റെ ഈ ഫോണിലേക്ക് എത്തിയിട്ടില്ല. നെറ്റ് സ്ലോ ആണ്, അതുകൊണ്ടാണ് കാണാത്തത്. നെറ്റ് ഇവിടെ വൈഫൈ പോയിട്ട് ഇപ്പോൾ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അത് അതിൻ്റെ ഒരു നെറ്റ് സ്ലോ വരുമ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരും, അതുകൊണ്ടായിരിക്കും. രജിത പറഞ്ഞ പറഞ്ഞ എന്തായാലും കുട്ടികൾ സ്കൂളിൽ പോയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കുറേ കണ്ടിട്ട് കുറേ കണ്ടിട്ട് കണ്ടിട്ട് ചെറിയ ചെറിയ ഓരോരോ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ എൻ്റെ മോൻ മലയ്ക്ക് പോകുന്നുണ്ട്. അവൻ ആദ്യമായിട്ടാണ് മലയ്ക്ക് പോകുന്നത്. അപ്പോൾ ഞാൻ എടപ്പാളാണ് അവൻ്റെ കൂടെ ഇവിടെ വീട്ടിലാണ്. അപ്പം നമ്മൾ ആ ഒരു ചെറിയ തിരക്കിലൊക്കെ പെട്ടുപോയി. അങ്ങനെ ഒക്കെയാണ് വിശേഷങ്ങൾ. നമ്മളെ നാട്ടുകാർ തന്നെ കുറച്ച് പേരുണ്ടായിരുന്നു. കുട്ടികള് മോ മോളെ അല്ലേ സ്കൂളിൽ പോകണുള്ളൂ. മോൻ ഇപ്പോൾ കടയിലൊക്കെ പോവാണ്. അപ്പൊ അതുകൊണ്ട് കൂടിയിട്ടാണ് ഞാൻ ഇവിടെ അവന് വേണ്ടിയിട്ട് ഇവിടെ നിന്നത്. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം?
ഇപ്പൊ വന്നു രജിത. രജിത പോയ അങ്ങനെ പോയാത് പിന്നെ കണ്ടില്ല, പറയണൊന്നും കേൾക്കണില്ലല്ലോ. രജിത ഡ്യൂട്ടി ടൈമിലാണോ? അതുകൊണ്ടാണോ ഇടയ്ക്ക് മുങ്ങി പോണത്? കാണാനില്ലേ കാണാനില്ലേ എന്നൊക്കെ കണ്ടു പിന്നെ ഇപ്പൊ കാണുന്നില്ലല്ലോ. നെറ്റിന് എന്തോ ഒരു ചെറിയ പ്രശ്നമുണ്ട് ചില സമയങ്ങളിൽ നെറ്റില്. ഹലോ രജിത ഞങ്ങളുടെ ബോഡി ഗാർഡാണ്. രജിത ബോഡി ഗാർഡ് പോയാ? ശ്രീദേവി ശ്രീദേവി ഹായ് ഹായ്. എന്തായാലും ബോഡി ഗാർഡായിട്ട് നല്ല കാര്യമാവട്ടെ. ലൈക്ക് ചെയ്തു. Okay okay. എന്നിട്ട് രജിത എവിടെ പോയി? മുങ്ങിയാ? കാണാനില്ലല്ലോ ആളെന്നെ. കാണില്ല കാണില്ല എന്നുള്ളൊരു പരാതിയായിരുന്നു. ഇപ്പൊ കണ്ടു വന്നപ്പോ ആള് പോവും ചെയ്ത. ഉം. രജിത കുട്ടി വേഗം വരൂ, ഒന്ന് നേരിൽ കണ്ടിട്ട് സംസാരിക്കാൻ. വിനോദ് കുമാർ ഹലോ, ലൈക്ക് അടിച്ചു. Okay okay, thank you thank you. പിന്നെ വേറെ എന്തുണ്ട് വിശേഷങ്ങൾ? എല്ലാരും ചായ കുടിയൊക്കെ കഴിഞ്ഞോ?
എന്തോ ചെറിയ നെറ്റ് പ്രശ്നം ഉണ്ട്. സാലിഹ സലി അലോണി ഹായ് ഹായ്. ഇന്ന് വരുന്ന പേരുകളൊക്കെ ചെറിയ ചെറിയ വെറൈറ്റി പേരുകളൊക്കെ ഇടയിൽ വരുന്നുണ്ടല്ലോ. ഫസ്റ്റിൽ വന്ന തന്നെ വായിക്കാൻ പറ്റാത്ത പേരായിരുന്നു. അത് പിന്നെ പേരല്ല, സ്പെല്ലിങ് വെച്ചിട്ട് വെറൈറ്റി വെറൈറ്റി സ്പെല്ലിങ് ചേർത്തിട്ടുള്ള പേരായിരുന്നു. ഫസ്റ്റ് തന്നെ ഇങ്ങനെയാണ്, അപ്പൊ പിന്നെ തുടരെ അങ്ങനെ തന്നെ ആവുമല്ലോ അല്ലേ ഓട്ടോമാറ്റിക്. ഹായ്, എന്താണ് ഹായ്, എന്താണ്?